ഈ കല്ലിൻ്റെ പേര് കൊതിക്കല്ലെന്നാണ് അറിയപ്പെടുന്നത്.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഇന്നുള്ളത് ചേന്ദമംഗലം അല്ലെങ്കിൽ കോട്ടയിൽ കോവിലകം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ്. കഴിഞ്ഞ വീഡിയോയിൽ കോട്ടയിൽ കോവിലകത്തുള്ള ജൂത സിനഗോഗുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഇന്നതിൻ്റെ ബാക്കി വിശേഷവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നതിന് മുൻപ് ചേന്ദമംഗലം അല്ലെങ്കിൽ കോട്ടയിൽ കോവിലകം എന്ന സ്ഥലത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ സ്ഥലത്ത് 4 മതങ്ങൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. 1420 കോട്ടയിൽ കോവിലകത്ത് ഈ ജൂത സിനഗോഗ് നിർമ്മിക്കപ്പെട്ടത്. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ഒരു മോസ്ക്, മുസ്ലിം പള്ളി പണിതതും. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ പണിത ഒരു കൃഷ്ണക്ഷേത്രവും നമുക്കിവിടെ കാണാം. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിലോ അതിനു മുൻപോ പണിതു എന്ന് കരുതപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ ദേവാലയവും ഉണ്ട് ഇവിടെ. അങ്ങനെ 4 മതസ്ഥരുടെ സംഗമ ഭൂമിയാണ് ചേർന്നമംഗലം പിന്നീട് ലോപിച്ച് ചേന്ദമംഗലമായി മാറിയത്. നമ്മളിപ്പോൾ ജെറുസലേമിൽ പോകുകയാണെങ്കിൽ 3 മതങ്ങളുടെ സംഗമം കാണാൻ സാധിക്കും: ഇസ്ലാം, ക്രിസ്ത്യൻ, ജൂത. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ 4 മതങ്ങളുടെ സംഗമമാണുള്ളത്: ഇസ്ലാം, ക്രിസ്ത്യൻ, ജൂത, ഹിന്ദു. ലോകത്ത് വേറെ ഒരിടത്തും ഇത്രയും അടുത്ത് 4 മതങ്ങളും സംഗമിക്കുന്ന ഒരിടം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഈ ചേന്ദമംഗലത്തിന്റെ അല്ലെങ്കിൽ കോട്ടയിൽ കോവിലകം എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. ഇനി നമുക്ക് ചേന്ദമംഗലത്തെ ബാക്കി വിശേഷങ്ങൾ കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. Welcome to B_Bro Stories.
അപ്പോൾ ഇനി അടുത്ത നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
ഇനി നമ്മൾ ഇതിൻ്റെ ബാൽക്കണിയുണ്ട്. ബാൽക്കണിയിൽ ഇതുപോലെ രണ്ടാം പേമയുണ്ട്. അതിൻ്റെ പിന്നിൽ ഭാഗത്തായിട്ട് സ്ത്രീകൾക്ക് മാത്രം പ്രാർത്ഥനയ്ക്ക് സൗകര്യമുള്ള ഒരു ഹാളുണ്ട്. അതിൻ്റെ പിന്നിലും വേറൊരു ഹാളുണ്ട്. ആ ഹാളിന് പറയുന്ന പേര് റബ്ബാനി എന്നാണ്. റബ്ബാനി എന്ന് പറഞ്ഞാൽ റിലീജിയസ് സ്കൂളാണ്. അവരുടെ ഹീബ്രു പഠനം, അതുപോലെ അവരുടെ തോറ, ബൈബിൾ, വേദ പഠനം പോലുള്ള, അതായത് മദ്രസ, സൺഡേ സ്കൂൾ എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ ഒരു സിസ്റ്റമാണ് റബ്ബാനി. അപ്പോൾ ആ റബ്ബാനിയിലേക്ക്, റബ്ബാനി അതുപോലെ സ്ത്രീകളുടെ പോർഷനിലേക്കാണ് നമ്മൾ അടുത്ത് പോകേണ്ടത്.
അപ്പോൾ അങ്ങോട്ട് പോവാം.
നമ്മളങ്ങനെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ മുകളിലെത്തിയപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നമുക്ക് ചോദിക്കാം അദ്ദേഹത്തോട്.
അപ്പോൾ ഇത് സ്ത്രീകൾ മാത്രം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ ചർച്ചിലെ പോലെ സ്ത്രീകൾക്ക് താഴത്തെ നിലയിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് രണ്ട് സൈഡിൽ ബെഞ്ചുകളിലായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇത് ഇവിടെ സന്ദർശനത്തിന് വരുന്ന യൂറോപ്യന്മാരായിട്ടുള്ള ജൂതന്മാരോട് ചോദിക്കുമ്പോൾ അവർക്ക് അത് വളരെ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്.
ഉൾക്കൊള്ളാനാകും.
കാരണം അവർ അഷ്കനാസികളാണ്. അഷ്കനാസികൾക്ക് അങ്ങനെ ഒരു ചടങ്ങില്ല ശരിക്കും. ഇത് മിസ്രാഹി ജൂതന്മാർ, ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ജൂതന്മാർക്കാണ് സ്ത്രീ പുരുഷ സെപ്പറേഷൻ ഉള്ളത്. അപ്പോൾ അവരിവിടെ സ്ത്രീകൾ ഇതിൻ്റെ ഈ ഹാള് വിട്ടിട്ട് പുറത്തേക്ക് പുരുഷന്മാരുടെ ഭാഗത്തേക്ക് പോവുകയില്ല, പുരുഷന്മാർ സ്ത്രീകളുടെ ഭാഗത്തേക്ക് കടന്നു വരികയില്ല. അപ്പോൾ ഈ വാതിൽ കൂടി അടയ്ക്കും. അടയ്ക്കുമ്പോൾ ഒരു പുരുഷന് പോലും ഈ ക്രാസിക്കിടയിലൂടെ സ്ത്രീകളെ കാണാൻ കഴിയില്ല. അതേസമയം സ്ത്രീകൾക്ക് ഈ ചടങ്ങ് നടക്കുന്നത് താഴെ കാണുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യും.
കാരണം വെച്ചാൽ ഇവിടെ ഇരുട്ടായിരിക്കുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കാഴ്ച ഉണ്ടാവില്ല.
ഇവിടെ മൊത്തത്തിൽ കാഴ്ച ഉണ്ടാവില്ല. ആ രൂപത്തിലാണ് ഇത് ഫോം ചെയ്തിരിക്കുന്നത് ഈ ഹാള്.
ഫോൺ ചെയ്തിരിക്കുന്നത്. ആഹാ. നമ്മൾ നേരത്തെ വന്ന ഇടത്തു നിന്ന് അടുത്തൊരു മുറിയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഈ മുറിയുടെ പ്രസക്തി എന്താണെന്ന് നമുക്ക് ചോദിക്കാം.
ഈ ഹാളാണ് ലാസ്റ്റ് ഹാള് ഈ സിനഗോഗിലെ അപ്സ്റ്റെയറിലുള്ളത്.
ആ,
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബാനി എന്നാണ് അറിയപ്പെടുക. റബ്ബാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷോവെന്നെന്തോ അഷ്കനാസികൾ പറയുന്നുണ്ട് ഇതിന്. പക്ഷേ ശരിക്കും ഇവർ റബ്ബാനി എന്ന് പറയുക ഈ മിസ്രായികൾ. അപ്പോൾ ഇവിടെ റിലീജിയസ് സ്റ്റഡീസാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. റിലീജിയസ് സ്റ്റഡീസ് മീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോറ പഠനം, വേദപഠനം, അതുപോലെ അവരുടെ ലിപി പഠനം, ഇതൊക്കെയാണ്. ഇത് പഠിപ്പിക്കുന്നതെല്ലാം മൊയിലാരാട്ടോ. റബ്ബിയുടെ ഇതുള്ള പാണ്ഡിത്യമുള്ള ആളില്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള ആളാണ് ഇവിടെ പെർഫോം ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സർക്കംസിഷൻ അഥവാ സർക്കംസിഷൻ പറയുന്ന പേര് ബ്രീത്ത് മീല എന്നാണ്. ഈ ബ്രീത്ത് ഹീബ്രുവിൽ ബ്രീത്ത് മീല, ബ്രീത്ത് മീല, ബ്രീത്ത് മീലയാണ് ഈ പരിച്ഛേദന കർമ്മം.
ഹീബ്രുവിൽ ബ്രിദ്മില, ബ്രിത്മില,
ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിൻ്റെ ഒരു വചനം അനുസരിച്ച് എൻ്റെ മാതൃക, അതായത് എല്ലാ പുരുഷന്മാരും ഈ ഇത് സർക്കംസിഷൻ പരിച്ഛേദന കർമ്മം നിർവഹിച്ചിരിക്കണം. അങ്ങനെ പരിച്ഛേദന കർമ്മം നിർവഹിക്കാത്ത പുരുഷന്മാരെന്നും പുരുഷന്മാരല്ല എന്ന ഒരു വചനമുണ്ട്. ആ വചനത്തിൻ്റെ അടിസ്ഥാനമാക്കി ജൂതർ കൃത്യമായിട്ട് അവർ ഒരു ബോയ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8-ാമത്തെ ദിവസം മസ്റ്റായിട്ട് ഇവർ സർക്കംസിഷൻ, ഈ അതായത് ലിംഗാഗ്ര ചർമ്മം ഛേദിക്കുന്ന അത് തന്നെ ചെയ്യുന്ന സംഗതി.
സുന്നത്ത് കർമ്മം.
ഇപ്പോൾ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്ത് അത് ഏത് വയസ്സിലും ആവാം, അത് ഇത്ര വയസ്സിലൊന്നും വേണമെന്നില്ല. ഇപ്പോഴൊക്കെയാണ് 10ഉം 15 20 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം. പണ്ടൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8, 9, 10 വയസ്സാകുമ്പോഴൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8-ാം ദിവസം മസ്റ്റാണ്.
എട്ടാം ദിവസം
അപ്പോൾ അത് പൊറുക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക തരത്തിലുള്ള മരുന്നുകൾ, പച്ചമരുന്നുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെയാണ് പെർഫോം ചെയ്യണത്. അത് ചെയ്യണതും മൊയ്ലിയാരാണ്. ഈ ചെയ്യുന്ന സമയത്ത് 10 പേരുടെ അപ്പോൾ അഡൾട്ടായിട്ടുള്ള മെൻ, അതായത് ഈ മിനിയാൻ എന്ന് പറയുന്ന ആ മിനിമം നമ്പർ ഓഫ് മെമ്പേഴ്സിൻ്റെ പ്രസൻസ് ഉണ്ടാകണം, കോറം ഉണ്ടാവണം.
ആ ഒരു കോറം,
അതവരുടെ വലിയൊരു ചടങ്ങും ആഘോഷവും ആരാധനയുമാണ് ഈ ബ്രിറ്റ് മീല എന്ന ചടങ്ങ്.
ആ ഒരു കർമ്മം അവരെ സംബന്ധിച്ചൊരു വലിയ ഒരു ആഘോഷമാണ്.
അതെ അതെ, വലിയ ഒരു വിശുദ്ധമാക്കപ്പെട്ട ഒരു ചടങ്ങാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജർമ്മൻ ചാൻസലറായിരുന്ന ആഞ്ചല മെർക്കൽ 5 വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിൽ ഈ സർക്കംസിഷൻ നിരോധിച്ചു, ബാലപീഡനം ആരോപിച്ചിട്ട്. അപ്പോൾ അന്ന് അത് തിരികെ ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി 2 വിഭാഗം ആളുകളാണ് ജർമ്മൻ പാർലമെൻറ്റിലേക്ക് മാർച്ചെടുത്തത്. ഒന്ന് ജൂതന്മാരും രണ്ട് മുസ്ലിംസും.
മുസ്ലിങ്ങൾ.
അപ്പോൾ ഇത് അവർ ആ വിഷയത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറോപ്പിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഒറ്റ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വയസ്സിൻ്റെ മാത്രമാണ് ഒരു ഡിഫറൻസ് ആയിട്ടുള്ളത്. ഇവർക്ക് 8-ാം ദിവസം മസ്റ്റാണ്. പിന്നെ ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മളൊരു സ്പൈറൽ സ്റ്റെയർ കേസാണ്, ഒരു പിരിയൻ ഗോവണി.
അതാണ് നേരത്തെ സ്ത്രീകളുടെ ഉപയോഗിച്ച്
സ്ത്രീകളുടെ എൻട്രി കുഞ്ഞുങ്ങളും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് ഈ വഴിയാണ് ഉപയോഗിക്കുക. സ്ത്രീകൾ ഇതിലെ കയറി വരുന്നു, ഇതിലെ തന്നെ പുറത്തേക്ക് പോകുന്നു.
അവർ പ്രാർത്ഥനയ്ക്കും ഇതിലല്ലേ കയറി വരുന്നത്?
ഇതിലെ മാത്രമേ അവർക്ക് വരാൻ കഴിയൂ.
ഇതിലേ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഈ സിനഗോഗിനകത്തുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. ഇനി സിനഗോഗിന് പുറത്ത് എന്താണെന്നുള്ളതും കൂടെ നമുക്ക് താഴെ പോയിട്ടൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ആ സ്പൈറലായിട്ടുള്ള സ്റ്റെയർ കേസ് വഴി താഴെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ താഴെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
താഴെ ഈ കാണുന്ന ഇതാണ് സ്ത്രീകളുടെ ഒരു എൻട്രൻസ് ആൻഡ് എക്സിറ്റിൻ്റെ ഒരു പ്രധാന കവാടം ഇതായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി റീസൺ കാരണം നമ്മളത് അടച്ച് കളഞ്ഞു ഓൾറെഡി. അപ്പോൾ അന്ന് സ്ത്രീകൾ പ്രവേശിച്ചിരുന്നത് ഇതിലൂടെ, പിന്നെ ഈ സിനഗോഗിൻ്റെ അപ്പുറത്തെ വശത്തെ മതിലിൻ്റെ അതിലൂടെയും പ്രവേശിക്കായിരുന്നു.
അത്
അവരങ്ങനെ വന്നിട്ട് അല്ലെങ്കിൽ ഇതിലെ വന്നിട്ട് ഇതിലൂടെ കയറി മുകളിൽ ചെല്ലും, നേരെ അതിലെ പിരിയൻ ഗോവിണ വഴി അതിലെ നേരെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകും.
ഈ സ്പൈറൽ സ്റ്റെയർ കേസ് വഴി.
ഇതാണ് അതിൻ്റെ രീതി. പിന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന ഈ ബറിയൽ സ്റ്റോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മരണപ്പെട്ടു പോയിരുന്ന ജൂതന്മാരുടെ സെമിത്തേരിയിൽ വെച്ചിരുന്ന ഇതാണ്.
ഇത് ഹീബ്രു ഭാഷയിലാണല്ലോ അത്.
ഹീബ്രു ആണെല്ലാം, ഇതിൽ സ്ക്രിപ്റ്റൊക്കെ ഹീബ്രു ആണ്. ഒരു 500 മീറ്റർ ദൂരമാണ് ഇവിടുന്ന് ഇവരുടെ സെമിത്തേരിയിലേക്കുള്ളത്. പക്ഷേ നിലവിലത് കാട് പിടിച്ച് നമുക്ക് അതിലേക്ക് അവിടേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
അപ്പോൾ അവിടെ നിന്നുള്ളതാണ് ഇങ്ങോട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്. ഓക്കെ,
പിന്നെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സറാബേത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു സ്ത്രീ. അപ്പം നമുക്കിവിടെ ലഭ്യമായ കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ ഹീബ്രു സ്ക്രിപ്റ്റ് സറാബേത്ത് ഇസ്രായേലിൻ്റെ ബറിയൽ സ്റ്റോണിലിരിക്കണതാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ അവരുടെ ബറിയൽ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. 1269, അതായത് 13-ാം നൂറ്റാണ്ടിലാണ് അവർ മരണപ്പെടുന്നത്. AD 1269 മരണപ്പെട്ട ആ സ്ത്രീയുടെ ബറിയൽ സ്റ്റോണാണ് ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പോൾ ഇത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ജൂതന്മാർ പോന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയപ്പെടുന്നത്. 1938 ഗവൺമെൻറ് ഓഫ് കൊച്ചി ഇത് ഏറ്റെടുത്ത് കൺസർവേഷൻ നടത്തി ബറിയൽ സ്റ്റോൺ. ഇപ്പോൾ കേരളത്തിൽ ഇതുവരെയും കണ്ടെടുത്തിട്ടുള്ള വെച്ചാൽ ഏറ്റവും പഴക്കം ചെന്ന ഹീബ്രു സ്ക്രിപ്റ്റായിട്ട് കരുതപ്പെടുന്നത് ആ ഇൻസ്ക്രിപ്ഷൻ, ആ സ്ക്രിപ്റ്റ്.
ഏതല്ല അതിലുള്ള ആ ഒരു ഇൻസ്ക്രിപ്ഷനാണോ?
അത് ആ സ്ക്രിപ്റ്റിൽ ഇന്ന സ്ത്രീ ഇത്ര വർഷം മരണപ്പെട്ടു എന്നുള്ള കാര്യമാണ് എഴുതിയേക്കണത്.
ആ സ്ക്രിപ്റ്റ്.
അപ്പോൾ അത് ആ സ്ക്രിപ്റ്റ് ഹീബ്രുവിലുള്ള സ്ക്രിപ്റ്റ്, മറ്റേ സ്ക്രിപ്റ്റല്ല, ഹീബ്രുവിലുള്ള സ്ക്രിപ്റ്റിൽ ഏറ്റവും പഴക്കമേറിയത് കേരളത്തിൽ ആണെന്ന് അറിയപ്പെടുന്നു 13-ാം നൂറ്റാണ്ടിൽ.
കേരളത്തിൽ 13-ാം നൂറ്റാണ്ടിൽ
അപ്പോൾ ഒരു മാസം, ഒരു 3-4 മാസം മുമ്പ് ഇസ്രയേലിൽ നിന്നൊരു സ്ത്രീ വന്നിരുന്നു ഇവിടെ. അപ്പോൾ അവർ പറയുന്നത് ഇസ്രയേലിന് പുറത്തുള്ള ഏറ്റവും പഴക്കം ചെന്ന സ്ക്രിപ്റ്റായിട്ട് ഞാനിതിനെ കരുതപ്പെടുന്നു എന്നാണ് അവർ പറയണത്. കാരണം അവരത്രയും പഴക്കമുള്ള സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ല.
അവർ പറയുന്നത്. ഇസ്രായേലിൽ നിന്നൊക്കെ ധാരാളം സന്ദർശകരിവിടെ വരാറുണ്ടോ?
ഉണ്ടായിരുന്നു, ഈ വർഷം വാർ മൂലം വന്നിട്ടില്ല,
വന്നിട്ടില്ല. ഈ ചേന്ദമംഗലത്ത് നിന്ന് പോയ ജൂതന്മാരുടെ പുതുതലമുറയൊക്കെ ഇവിടെ വരാറുണ്ടോ?
പുതുതലമുറ വരാറില്ല. ഇല്ല ഇല്ല ഇല്ല.
വരാറില്ല. അത് ശരി.
അത് പഴയ ആളുകളിൽ തന്നെ ഏലിയാഹു ഫാമിലിയിലെ ഏലിയാഹു ആണ് ഇവിടെ വരാറ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളൊന്നും ഇങ്ങോട്ട് വരാറില്ല, മലയാളം അറിയില്ല. മക്കൾ ഒന്നോ രണ്ട് പേര് ഇടയ്ക്ക് വന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ട് വരാറില്ല. പിന്നെ അവർക്കും പേരക്കുട്ടികളുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ജനിച്ച മണ്ണ് എന്ന് പറയുന്നത് ആദ്യ തലമുറ ഇവിടെ നിന്ന് പോയ അവരെ സംബന്ധിച്ചാണ് ഒരു വൈകാരികമായിട്ടുള്ളൊരു അംശം അതിനകത്തുള്ളത്.
ആ
ഇപ്പോൾ പുതിയ തലമുറയാകുമ്പോൾ അവർ അവിടുത്തെ മണ്ണിൽ ജനിച്ചു, അവർ അവിടുത്തെ ഒരു പൊതുവായിട്ടുള്ളൊരു സംസ്കാരമായിട്ടൊക്കെ അവർ ഇഴുകിച്ചേർന്ന് കഴിയുമ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു വൈകാരിക അംശമൊന്നും ഉണ്ടാവില്ല.
അതെ അതെ, ആ അതാണ്, അവരെ ഇഴുകിച്ചേർന്നു, അതുണ്ടാവില്ല. പിന്നെ അവിടെ ഒരു വീടുണ്ട്, അവർ അവരുടെ വീടുകളിലൊക്കെ തന്നെ എഴുതി വെച്ചിട്ട് പോയി, അവിടെ താമസിച്ചിരുന്ന ആളുകളുടെ പേര് ഒക്കെ എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഈ കാണുന്ന വീട്ടിലും ഇലാഹു അവരുടെ കുറേ പേരുകളൊക്കെ അവിടെ ഹീബ്രുവിലുമൊക്കെ എഴുതി വെച്ചത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടിരുന്നു.
ഏലിയാഹു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അതെ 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 അതെ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ചേന്ദമംഗലം സിനഗോഗിനെ സംബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങൾ. ഈ പഴയ കാലത്തുണ്ടായിരുന്ന ഈ സിനഗോഗായാലും പഴയ കാലത്തുണ്ടായിരുന്ന പള്ളികളായാലും ക്ഷേത്രങ്ങളായാലും ചർച്ചസ് ആയാലും ഒക്കെ ഈ പുരാതനമായിട്ടുള്ള ഇതെല്ലാം നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെയും നമ്മുടെ ഒരു പൈതൃകത്തിൻ്റെയൊക്കെ ഭാഗമാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രം ഇതെല്ലാമായിട്ട് ഇഴുകിച്ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരവും ചരിത്രമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചേന്ദമംഗലം സിനഗോഗിൻ്റെ ഇത്രയും വിശേഷങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ച മുഹമ്മദിനോട് നമുക്ക് ഉള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. എന്തായാലും thank you Muhammad, ഇത്രയും നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ.
Thank you thank you thank you. വീണ്ടും വരിക ഇടയ്ക്കൊക്കെ. ഇവിടെ മറ്റേ ഒരു സിറിയൻ കാത്തലിക് ചർച്ചുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു അവരുടെ YP കോട്ട സെമിനാരി എന്നും പറഞ്ഞിട്ടൊരു മോണമെൻ്റ് ഉണ്ട്, പുരാവസ്തു വകുപ്പിൻ്റെ തന്നെ.
തീർച്ചയായിട്ടും.
പറ്റുമെങ്കിൽ അവിടെ കൂടി സന്ദർശിച്ചിട്ട് പോവാം.
ശരി.
ആയിക്കോട്ടെ, ശരി, ഓക്കെ, ബൈ.
ബൈ.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ്ഥലം ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് വൈപ്പിൻകോട്ട സെമിനാരി എന്നാണ്. സെമിനാരിയുടെ ശേഷിപ്പുകളാണ് ഇപ്പോൾ നമുക്കിവിടെ ചുറ്റും കാണാൻ കഴിയുന്നത്. ഈ സെമിനാരിയുടെ മറ്റൊരു പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ കേരളത്തിലെ ആദ്യത്തെ അച്ചടി യന്ത്രങ്ങൾ ഇവിടെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. 1577 ജസ്യൂട്ട് പാതിരിമാര് ചേന്ദമംഗലത്ത് സ്ഥാപിച്ചിട്ടുള്ള പുരാതനമായിട്ടുള്ള ഒരു പള്ളിയോട് ചേർന്നിട്ടാണ് വൈപ്പിൻകോട്ട സെമിനാരി പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഈ പള്ളി മുസൂരീസ് പൈതൃക പ്രോജക്ടിന്റെ ഭാഗമായിട്ട് നവീകരിച്ചിട്ടുള്ളതാണ്. ഈ പള്ളിക്ക് കാലപ്പഴക്കം മൂലം ഒരുപാട് ജീർണതകളൊക്കെ വന്നതുകൊണ്ട് മുസൂരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമാക്കി ഈ പള്ളി നവീകരിച്ചിരിക്കുകയാണ്. അന്നത്തെ കാലത്തിന് ചേരുന്ന വിധം തന്നെയാണ് നവീകരിച്ചിരിക്കുന്നത്. നമ്മുടെ യാത്ര തുടരുന്നതിൻ്റെ ഭാഗമായി ചേന്ദമംഗലത്തുള്ള കോട്ടയിൽ കോവിലകത്തെ പുരാതനമായിട്ടുള്ള ആ പള്ളിയും അവിടുത്തെ മറ്റു കാഴ്ചകളുമൊക്കെ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ക്രാങ്കന്നൂർ കോട്ട എന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു കോട്ടയുടെ സമീപത്താണ്. ഈ ക്രാങ്കന്നൂർ കോട്ട 1523 പോർച്ചുഗീസുകാർ പണിത ഒരു കോട്ടയാണ്. ശേഷം 1663 ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അനുമതിയോടുകൂടി തിരുവിതാംകൂർ രാജ്യം ഈ കോട്ട വിലയ്ക്ക് വാങ്ങിയാണ് ഉണ്ടായത്. അതിനുശേഷം 1789 ടിപ്പു സുൽത്താൻ ഈ കോട്ട ആക്രമിക്കുകയും ഈ കോട്ട തകർക്കുകയുമാണ് ഉണ്ടായത്. 1909 ഈ ക്രാങ്കന്നൂർ കോട്ട കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഈ കോട്ട ഏറ്റെടുക്കുന്നത് വരെ ഇതൊരു 100 വർഷത്തോളം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തന്നെയായിരുന്നു. പിന്നീട് 2009 സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഇവിടെ നടത്തിയ ഉത്ഖനനങ്ങൾക്ക് ശേഷം പഴയ കോട്ടയുടെയും കൊത്തളങ്ങളുടെയും ഡച്ച് പോർച്ചുഗീസ് ശേഷിപ്പുകളുടെയുമൊക്കെ ഭാഗങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. ഈ കോട്ട കോട്ടപ്പുറം കോട്ട എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. നമ്മളപ്പോൾ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രദേശമെന്ന് വെച്ചാൽ പെരിയാറും അറബിക്കടലും തമ്മിൽ സംഗമിക്കുന്ന അഴിമുഖത്തിൻ്റെ അടുത്തുള്ളൊരു പ്രദേശത്താണ്. അപ്പോൾ ഈ പ്രദേശത്താണ് ഈ ക്രാങ്കന്നൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. പഴയ കാലങ്ങളിൽ ഈ കോട്ട ഒരു വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു കേന്ദ്രമായിരുന്നു. കൊച്ചി രാജ്യവും സാമൂതിരിയും തമ്മിലുള്ള യുദ്ധത്തിലൊക്കെ ഈ കോട്ട നിർണായകമായ പങ്ക് വഹിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചതെങ്കിലും ഇതിനകത്ത് ഡച്ചുകാർ ഈ കോട്ട ആക്രമിക്കുകയുണ്ടായി. പിന്നീട് ടിപ്പുവിൻ്റെ സൈന്യം വന്ന് ആക്രമിക്കുകയുണ്ടായി. പിന്നീട് തിരുവിതാംകൂർ രാജ്യം ഈ കോട്ട വിലയ്ക്ക് വാങ്ങുകയൊക്കെ ചെയ്ത അതായിട്ട് ചരിത്രരേഖകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ഒരുപാട് വ്യാപാരം ഒക്കെ നടന്നിരുന്ന ഒരു ഭാഗമാണ്. നമുക്കറിയാവുന്നതുപോലെ കൊടുങ്ങല്ലൂരാണല്ലോ ചരിത്രാതീത കാലങ്ങളിൽ ഒരു ചേര രാജാക്കന്മാരുടെയൊക്കെ കാലഘട്ടങ്ങളിൽ കൊടുങ്ങല്ലൂർ മുസീറീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആ മുസീറീസ് തുറമുഖം വഴിയാണ് ഭാരതത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് Middle East, Persia, Mediterranean, Africa തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ വ്യാപാരങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ പുരാതന സമയത്ത് ഈ കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ മുസൂറിസ് ഒരു വളരെ ത്രൈവിംഗ് ആയിട്ടുള്ള ഒരു വ്യാപാര കേന്ദ്രം തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് പെരിയാറാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ അഴിമുഖമായി. പുരാതന കാലത്ത് ഇത് സൈനികമായി തന്നെ വളരെ തന്ത്രപ്രധാനമായ ഒരു മേഖലയായിരുന്നു നേരത്തെ പറഞ്ഞുവല്ലോ. അക്കാലങ്ങളിൽ യുദ്ധക്കപ്പലുകളും വാണിജ്യമായിട്ടുള്ള കപ്പലുകളുമൊക്കെ ഈ അഴിമുഖത്തുകൂടി ഉള്ളിലേക്ക് ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു പഴയ ആ കോട്ട സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്താണ്. ഇപ്പം ഈ പറയുന്ന രീതിയിൽ ഒരുപാട് ഭംഗിയായിട്ടൊന്നും കോട്ട നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ കുറേ ശേഷിപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ അത് മുഴുവൻ നശിച്ചു പോകാതിരിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ റൂഫിങ് ചെയ്തിട്ടുണ്ട്. റൂഫിങ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കേടുപാടുകളൊന്നും വരാതെ ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ സംരക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സ്തൂപം കാണാം. 1909 നിർമ്മിച്ചൊരു സ്തൂപം. അതിനകത്ത് നമുക്ക് തിരുവിതാംകൂറിൻ്റെ എംബ്ലമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അന്ന് തിരുവിതാംകൂർ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കോട്ട ഒരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതിനോട് ചേർന്ന് ഒരു ചെറിയ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് എന്തെങ്കിലും പുരാവസ്തുക്കൾ നശിപ്പിക്കുകയാണെങ്കിൽ 3 മാസം വരെ തടവ് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ കണ്ട് മടങ്ങുക എന്ന് മാത്രമേ ഉള്ളൂ, ഒന്നിലും തൊടാനൊന്നും പോകാൻ ശ്രമിക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ആ ഒരു പഴയ കോട്ടയുടെ മുൻവശത്തായിട്ട് മനോഹരമായി ഒഴുകുന്ന ഒരു നദി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നേരത്തെ സാറ് സൂചിപ്പിച്ചിരുന്നു, പെരിയാറ് കടലുമായി സംഗമിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇത് അങ്ങ് എത്തിച്ചേരുന്നത്. അധികം ദൂരമില്ല. രാവിലെയോ വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് വിശ്രമിക്കാനും ആ ഒരു നദിയിലേക്ക് നോക്കിയിരുന്ന കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വള്ളത്തിലൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ചീന വലകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ വൈകിട്ടൊക്കെ സമയത്ത് വരികയാണെങ്കിൽ അത് മീൻ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് രാവിലെ വൈകിട്ടോ സമയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ കുറച്ച് നേരം നമുക്കിവിടെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു പഴയ കോട്ടയും കോട്ടയുടെ പരിസരങ്ങളൊക്കെ.
നമ്മളങ്ങനെ കോട്ടയുടെ താഴെ നിന്ന് മുകളിലേക്ക് പടവുകൾ കയറി വന്നപ്പോൾ എൻ്റെ വലതുഭാഗത്തായിട്ട് ഒരു തുരങ്കം കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ തുരങ്കത്തിൻ്റെ വാതിലുകളൊക്കെ അവർ അടച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ തുരങ്കം ഇവിടെ നിന്ന് ആരംഭിച്ച് മാളയിലെ കൃഷ്ണൻകോട്ട എന്ന സ്ഥലത്താണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ തുരങ്കത്തിന് 7 കിലോമീറ്ററോളം ദൂരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ തുരങ്കം സഞ്ചരിക്കുന്നത് നമ്മൾ ഈ കാണുന്ന പെരിയാറിൻ്റെ അടിയിൽ കൂടി സഞ്ചരിച്ചിട്ടാണ് മാളയിൽ എത്തിച്ചേരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഈ തുരങ്കത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിശേഷം. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരു അസ്ഥികൂടം അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് പറയപ്പെടുന്നത് ആർക്കിയോളജി സർവേ ഇവിടെ ഒരു എക്സ്കവേഷൻ നടത്തിയപ്പോൾ കിട്ടിയ ഒരു അസ്ഥികൂടമെന്നാണ്. അപ്പോൾ ഈ അസ്ഥികൂടത്തെ സംബന്ധിച്ചൊരു അനുമാനം എന്താണെന്ന് വെച്ചാൽ 1540-നും 1550-നും ഇടയ്ക്ക് മരിച്ച ഒരു 20 വയസ്സായിട്ടുള്ള ഒരു പോർച്ചുഗീസ് യുവാവിൻ്റെ അസ്ഥികൂടമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഈ അസ്ഥികൂടം എക്സ്കവേറ്റ് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഇതിനൊരു കൈ ഉണ്ടായിരുന്നില്ല. കൂടാതെ ഇതൊരു 6 അടി നീളമുള്ള ഒരു അസ്ഥികൂടമായിരുന്നു. ശാസ്ത്രീയമായിട്ടുള്ള ചില പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ കാലനിർണ്ണയം നടത്തിയിട്ടുള്ളത്. ചില കാർബൺ ഡേറ്റിംഗ് ടെസ്റ്റൊക്കെ നടത്തും. പഴയ കാലത്ത് തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർക്ക് 6 അടിയോളം നീളമൊന്നും ഉണ്ടായിരുന്നില്ല. പോർച്ചുഗീസുകാർക്കാണ് 6 അടിയും അതിനേക്കാളുമൊക്കെ നീളമുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് പുരാവസ്തു വകുപ്പ് ഇതൊരു പോർച്ചുഗീസുകാരൻ്റെ അസ്ഥികൂടമായിട്ട് കണക്കാക്കിയത്. അപ്പോൾ ഈ അസ്ഥികൂടം ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന സന്ദർശകർക്കൊക്കെ ഈ അസ്ഥികൂടം കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ കോട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഈ കോട്ടയുടെ എൻട്രൻസിൽ ഒരു കല്ല് കണ്ടത്. അപ്പോൾ ഈ കല്ല് ചരിത്ര പ്രസക്തമായിട്ടുള്ളൊരു കല്ലാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കല്ലിൻ്റെ പേര് കൊതിക്കല്ലെന്നാണ് അറിയപ്പെടുന്നത്. പണ്ട് തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും അതിര് നിർണ്ണയിച്ചിരുന്നത് ഈ കല്ലാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഈ സൈഡിൽ തീന്നും അങ്ങേ സൈഡിൽ കോ എന്നും എഴുതിയിട്ടുണ്ട്. കോ എന്ന് പറഞ്ഞാൽ കൊച്ചിയും തീ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറുമാണ്. അതുകൊണ്ടാണ് ഈ കല്ലിന് കൊതിക്കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും അതിര് നിർണ്ണയിക്കുന്ന കല്ലാണിത്, കൊതിക്കല്ല്. നമ്മളങ്ങനെ ആ പഴയ പോർച്ചുഗീസ് കോട്ടയൊക്കെ സന്ദർശിച്ച് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളവിടെ നിന്ന് യാത്ര തുടർന്ന് കോട്ടപ്പുറം ചന്തയിലൂടെ സഞ്ചരിച്ച് മുസൂറീസ് പൈതൃക പാർക്കിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പാർക്ക് വളരെ മനോഹരമായൊരിടമാണ്. പ്രത്യേകിച്ച് ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ വിനോദത്തിലും വിശ്രമത്തിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പാർക്കാണ് ഈ ഒരു പാർക്ക്. വളരെ വിശാലമായിട്ടാണ് ഈ പാർക്കുള്ളത്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പാകിയിട്ടുള്ള കൽപ്പടവുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു വാട്ടർ ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു പാർക്കാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ മനോഹരമായിട്ടുള്ള പുഴയുടെ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് കഴിയും. ഈ നടപ്പാതകളിലെല്ലാം നല്ല കരിങ്കൽ ബെഞ്ചുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സായാഹ്ന സമയങ്ങളിലൊക്കെ ജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ബെഞ്ചുകളിലൊക്കെ ഇരുന്ന് മനോഹരമായ കായൽ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ പുഴയുടെ ഓരത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ഈ റെസ്റ്റോറൻറ്റുകൾ ഉപയോഗപ്രദമാണ്. പിന്നെ മറ്റൊന്ന്, എൻ്റെ വലതുവശത്തായിട്ട് ഒരു തുരുത്താണുള്ളത്. ആ തുരുത്ത് എറണാകുളം ജില്ലയാണ്. നമ്മൾ നിൽക്കുന്നിടം തൃശ്ശൂർ ജില്ലയുമാണ്. അപ്പോൾ ഈ എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോട്ടപ്പുറം പാലം എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം, പെരിയാർ അറബിക്കടലിൽ സംഗമിക്കുന്നത് ഇവിടെ നിന്ന് കുറച്ച് മാറി മുനമ്പം അഴീക്കോട് എന്ന ഭാഗത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ മുസൂറീസ് പൈതൃക പാർക്കിൽ നിന്ന് കണ്ട കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ഇത് 9, 10, 11 നൂറ്റാണ്ടുകളിൽ ഈ കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാരായ ചേരമൻ പെരുമാക്കന്മാരുടെ കൊട്ടാരവും മറ്റും സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണിത്. ഏതാണ്ട് ഒരു 5 ഏക്കർ വിസ്തൃതിയുള്ളതാണ് ഈ സ്ഥലം. പക്ഷേ ഇപ്പോൾ ഇവിടെ കൊട്ടാരവും മറ്റുമൊന്നും നമുക്ക് കാണാനാകില്ല. കാരണം അത് കാലപ്പഴക്കം കൊണ്ട് അതൊക്കെ ഇവിടെ നിന്ന് പോയി. 1940-കളിലേക്ക് ഇവിടെ ഒരു എക്സ്കവേഷൻ നടന്നപ്പോൾ ഏതാണ്ട് 1.5 മീറ്റർ താഴ്ചയിൽ കുറേ പഴയ കൊട്ടാരത്തിൻ്റെ ശേഷിപ്പുകളൊക്കെ ലഭിക്കുകയുണ്ടായി. അത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മ്യൂസിയങ്ങളിലൊക്കെ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ ആയിട്ട് ഇവിടെ ഒരു സ്തൂപം എൻ്റെ പുറകിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്തൂപമാണ് പണ്ട് ഇവിടെ ഒരു കൊട്ടാരമുണ്ടായിരുന്നെന്നും ഇവിടെയായിരുന്നു ചേരമാൻ പെരുമാക്കന്മാർ താമസിച്ചിരുന്നതെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരിലെ ചേരമൻ ജുമാ മസ്ജിദിൻ്റെ മുന്നിലാണ്. ഈ മസ്ജിദാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ 6-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാരാണ് ഈ പള്ളി പണിതത്. തുടർന്ന് 6-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഭരിച്ചിരുന്ന ചേര രാജാവ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജഭരണമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് മെക്കയിലേക്ക് ഒരു തീർത്ഥാടനം നടത്തിയതായിട്ടാണ് പറയപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അക്കാലത്ത് കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ വന്ന മാലിക് ദിനാറിൻ്റെ മകൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ഖബർ ഈ പള്ളിയുടെ വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ ചേരമൻ മസ്ജിദിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ടൊക്കെ സഞ്ചരിച്ചപ്പോൾ കൊടുങ്ങല്ലൂരിൽ തന്നെ പ്രസിദ്ധമായ മറ്റൊരു ആരാധനാലയത്തിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ആരാധനാലയം ശ്രീ കുറുമ്പ ഭഗവതി ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ ഇത് കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രമെന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് പ്രസിദ്ധമാണ്. നമ്മൾ ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് വരുമ്പോൾ ഇതിന് പ്രധാനമായിട്ടും കിഴക്കും തെക്കുമായിട്ടുള്ള നടകളാണുള്ളത്. സാധാരണ ഭക്തർ തെക്കേ നടയിലൂടെയാണ് തൊഴാനായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വിശാലമായൊരു മൈതാനമാണുള്ളത്. നമ്മൾ എങ്ങ് നോക്കിയാലും ഒരുപാട് ആൽത്തറകൾ കാണാം. ഈ ആൽത്തറകളുടെ ചുവട്ടിൽ ധാരാളം ഭക്തർ വിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളും പൂജാ സാധനങ്ങളും ഒക്കെ വിൽക്കുന്ന കടകളാണ് അധികവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ നമ്മൾ പ്രവേശിച്ചാൽ ധാരാളം കൈനോട്ടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ കേരളത്തിലുള്ള 64 ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായ സ്ഥാനമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനുള്ളത്.
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ വെച്ച് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ സാറേ?
അതെ അതെ അതെ,
ഇന്നൊരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെയായിരുന്നു ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മുടെ യാത്രകൾ. ഒരുപാട് നല്ല അറിവുകൾ കിട്ടി. പ്രത്യേകിച്ച് പണ്ടൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഈ ഒരു യാത്രയിലൂടെ നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിച്ചു. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേനും ഓരോ അറിവുകൾ നമുക്ക് ലഭിക്കുകയാണ് അല്ലേ സാറേ?
തീർച്ചയായിട്ടും. നമ്മുടെ ഇപ്രാവശ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ചരിത്രം ഉറങ്ങുന്ന സ്ഥലങ്ങളിലൂടെയായിരുന്നു.
അതെ,
അപ്പോൾ നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ പഠിച്ച പല ചരിത്രങ്ങളും നമുക്കൊന്ന് മനസ്സിൽ റിഫ്രഷ് ചെയ്തെടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു യാത്ര തന്നെയായിരുന്നു ഈ പ്രാവശ്യം നമ്മൾ നടത്തിയത്.
തീർച്ചയായും. അപ്പോൾ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്, നമ്മളെപ്പോഴും യാത്രകൾ ചെയ്യുമ്പം കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന് നമ്മളൊരു കാര്യം കണ്ടു പഠിക്കുമ്പോഴത്തേനും കിട്ടുന്ന ഒരു ഫലം വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുന്ന വരുമല്ല അല്ലേ?
തീർച്ചയായിട്ടും കാഴ്ചാനുഭവങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്കൂളിലും കോളേജിലുമൊക്കെ നമ്മൾ ചരിത്രം പുസ്തകങ്ങളിലൂടെ പഠിക്കുമ്പോൾ ഒരുപക്ഷെ അത് ചരിത്രം പലർക്കും വിരസമായിട്ടൊരു അനുഭവമായിട്ട് തീരാം. പക്ഷേ നമ്മൾ ഈ ചരിത്രം ഉറങ്ങുന്ന മണ്ണുകളിലൂടെ അല്ലെങ്കിൽ ചരിത്ര സ്മാരകങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിയും. എന്തുകൊണ്ടും ഇങ്ങനെയുള്ള യാത്രകൾ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന യാത്രകൾ തന്നെയാണ് തീർച്ചയായിട്ടും.
അതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഫാമിലിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുക, കുട്ടികളെ ഉൾപ്പെടുത്തുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് യാത്ര ചെയ്യുന്നതിലൂടെ പഠിക്കാനുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ യാത്രകളിലൊക്കെ നമ്മുടെ ഒരു മാർഗദർശിയായി ഒപ്പം സഞ്ചരിച്ച മുരളിയേട്ടന് ഒരു പ്രത്യേക നന്ദി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. എന്തായാലും മുരളിയേട്ടനുള്ളതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകിച്ച് എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങൾ, അറിയപ്പെടാത്ത കുറേ ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉറങ്ങുന്ന മണ്ണിലൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് മുരളിച്ചേട്ടനാണ് നമ്മളിവിടെയൊക്കെ എത്തിച്ചത്. അപ്പോൾ ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ പിന്നെയും രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
bye.